പാലക്കാട് meenakshipuram ത്ത് മുലപ്പാൽ തൊണ്ടയിൽ കുരുങ്ങി നാലു മാസം പ്രായമുള്ള ആദിവാസി കുഞ്ഞ് മരിച്ചു. meenakshipuram സർക്കാർ ആദിവാസി ഉന്നതിയിലെ പാർത്ഥിപൻ സംഗീത ദമ്പതികളുടെ മകൾ കനിഷ്കയാണ് മരിച്ചത്. രണ്ടു വർഷം മുൻപ് ദമ്പതികളുടെ ആദ്യ കുഞ്ഞും ഇതേ രീതിയിൽ മരിച്ചിരുന്നു. ഗർഭിണികൾക്ക് ലഭിക്കേണ്ട പ്രതിമാസ സഹായം ലഭിച്ചില്ലെന്ന് അമ്മ സംഗീത ആരോപിച്ചു. ജംഷീർ കൊടിഞ്ഞി
ഫസ്റ്റത്തെ குழந்தைக்குமே மாதம் மாதம் காசு கிடைக்கலைங்க. இப்போ போன குழந்தைக்கு மாதம் மாதம் க காசு கிடைக்கலைங்க. ப்ரமோட்ரு இத்தனை நாள் ஆகியுமே ஒரு நாளும் கூட வந்து பார்த்ததே இல்லைங்க. மாதத்துல ஒரு டைமும் கூட வந்து பார்த்ததும் இல்லை. ஃபோனும் கூட பண்ணி என்ன ஏதுன்னு இப் இதனால் வரைக்கும் விடியலிருந்து பொழுதுக்கு இன்னைக்கு கூப்பிட்டும் கூட கேட்கவே கிடையாதுங்க.
ജംഷീർ കൊടിഞ്ഞി വിശദാംശങ്ങൾ നൽകും. ജംഷീർ, എങ്ങനെയാണ് കുഞ്ഞിന്റെ മരണമുണ്ടായത്? എന്താണ് ഈ കുടുംബം പറയുന്നത്?
സൈഫു, ഇന്നലെ രാവിലെയാണ് meenakshipuram സർക്കാർ ആദിവാസി ഉന്നതിയിൽ താമസിക്കുന്ന പാർത്ഥിപൻ സംഗീത ദമ്പതികളുടെ പെൺകുഞ്ഞ് ഈ, ഏ, കനിഷ്ക മരിക്കുന്നത്. പാല് നൽകുന്നതിനിടെ കുഞ്ഞിന് അനക്കമില്ലെന്ന് കണ്ടപ്പോൾ കുഞ്ഞിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. പക്ഷെ ആശുപത്രിയിൽ എത്തും മുമ്പ് തന്നെ ഈ കുഞ്ഞ് മരിച്ചു എന്നുള്ളതാണ്. നാലു മാസം പ്രായമായി കുഞ്ഞിന്റെ ആ, തൂക്കം വരുന്നത് ഏതാണ്ട് രണ്ട് കിലോയും ഇരുന്നൂറ് ഗ്രാം മാത്രമാണെന്നാണ് പറയുന്നത്. ഈ കുഞ്ഞിന് പോഷകാഹാരക്കുറവ് നേരിട്ടു എന്നുള്ളതാണ് മാതാപിതാക്കൾ പ്രധാനമായും ആരോപിക്കുന്നത്. ആ, രണ്ടു വർഷം മുമ്പ് ഈ ദമ്പതികളുടെ തന്നെ ആദ്യ പെൺകുഞ്ഞും സമാനമായ രീതിയിൽ മരിച്ചു എന്നുള്ളതാണ് കുടുംബം പറയുന്നത്. ആദിവാസി ഉന്നതി പദ്ധതി പ്രകാരം ഗർഭിണികൾക്ക് പ്രതിമാസം നൽകേണ്ട രണ്ടായിരം രൂപയുടെ സഹായം ഇതുവരെ ലഭിച്ചില്ലെന്നും ഈ അമ്മ ആരോപിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ആദിവാസി ഉന്നതികളിൽ എത്തേണ്ട ട്രൈബൽ ഫീൽഡ് റിപ്പോർട്ടർമാർ ഈ ഭാഗത്തേക്കൊന്നും തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളത് കൂടി ഈ കുടുംബം പറയുന്നുണ്ട്. ഏതായാലും ആ, ഈ കുഞ്ഞിന്റെ മരണം ഈ കുടുംബത്തെ വല്ലാതെ ആ, ആ, മാനസികമായി പ്രയാസത്തിലാക്കിയിരിക്കുന്നതാണ്. ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന ആ, മുതിർന്ന കുട്ടിയും സമാനമായ രീതിയിൽ തന്നെ മരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. സൈഫു.
ശരി.